പ്രതിഷേധങ്ങൾ ഇതുവരെ നടത്തിയത് ഒരു രാഷ്ട്രീയമായ ഒരു സംഘടിത സ്വഭാവത്തോടു കൂടിയുള്ള ഒരു പ്രതിഷേധമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. പ്രത്യേകിച്ചും കോൺഗ്രസോ BJPയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ അങ്ങനെ ഒരു പ്രതിഷേധം നിങ്ങൾ നടത്തൂ എന്ന് പറഞ്ഞൊരു ആഹ്വാനത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു പരിപാടിയായി നമ്മൾ ഇതുവരെ അത് കണ്ടിട്ടില്ല. നേരത്തെ നിങ്ങളൊക്കെ ഇവിടെ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഒറ്റയ്ക്കും തെറ്റയ്ക്കുമുള്ള പ്രതിഷേധങ്ങളാണ്. അതായത് ഒരു ജില്ലയിൽ പോലും സംഘടിത സ്വഭാവത്തോടെ പ്രതിഷേധങ്ങൾ നടക്കുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ കഴിയില്ലെന്നാണോ നിങ്ങളിപ്പോൾ പറഞ്ഞ സംഘപരിവാർ വിചാരിച്ചാൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ കഴിയില്ലെന്നാണോ? എല്ലാ കരയോഗങ്ങളിലും ഉണ്ട് സംഘപരിവാറുകാരായ നായന്മാർ. അല്ലാതെ താങ്കൾ പറഞ്ഞതുപോലെ മൂന്നോ നാലോ അലവലാദികൾ മാത്രമൊന്നുമല്ല. വേണമെങ്കിൽ ഈ 5000 കരയോഗങ്ങളുടെയും കണക്കെടുത്തോ.
ഞാനല്ല, KB Ganeshkumar പറഞ്ഞതാ കോട്ട് ചെയ്ത്.
ആ ശരി, താങ്കൾ ഗണേഷ് കുമാറിനെ എന്തായാലും ആട്രിബ്യൂട്ട് ചെയ്തല്ലോ. ഞാൻ അതിനോട് ശക്തമായി വിയോജിക്കുന്നു. Ganeshkumar ആ പറഞ്ഞത് തെറ്റാണ്. ഒന്നായാലും രണ്ടായാലും മൂന്നായാലും ഓരോരുത്തർക്കും വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട്. അതിനെ ഉടനെ അലവലാതി എന്ന് വിളിച്ച് അതിനെ എൻഡോഴ്സ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. അപ്പോൾ രാഷ്ട്രീയമായ ഒരു സംഘടിത സ്വഭാവത്തോടെയുള്ള ഒരു പ്രതിഷേധവുമല്ല അവിടെ നടന്നത്. അത് ഞാൻ ജി സുകുമാരൻ നായർക്ക് വേണ്ടി കൂടി എല്ലാ നായന്മാർക്കും വേണ്ടി ആ പ്രതിഷേധം അങ്ങ് അറിയിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയമുണ്ടോ എന്ന ചോദ്യത്തിൽ ഇല്ല എന്ന് തന്നെയാണ് എന്റെ മറുപടി. ഇവിടെ ജി സുകുമാരൻ നായർക്കെതിരെ വരുന്ന പ്രതിഷേധത്തിന്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട അടിത്തറ എന്ന് പറയുന്നത് യുവതീ പ്രവേശന സമയത്തെടുത്ത ക്രിമിനൽ കേസുകൾ പിൻവലിക്കുന്നതിന് എന്തുകൊണ്ട് ഈ ജി സുകുമാരൻ നായർ അങ്ങോട്ടൊരു ഉപാധി വെച്ചില്ല? അല്ലെങ്കിൽ സർക്കാരിനെ പിന്തുണയ്ക്കാമെന്ന് പറയുമ്പോൾ ആ കേസുകൾ പിൻവലിക്കുമെന്ന് സുകുമാരൻ നായർ പറഞ്ഞാൽ അപ്പ ചെയ്തു കൊടുക്കും. ദാ ഒരു ഞൊടിയിടയിൽ അത് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന സർക്കാരാണ് നിൽക്കുന്നത്. കാരണം NSS ഞങ്ങൾക്കൊപ്പമാണ്, NSSന്റെ നിലപാട് ഞങ്ങൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആശ്ലേഷിച്ച് നിൽക്കുന്ന ആളുകളാണ് ഇപ്പോൾ MV Govinda master ആയാലും പിണറായി വിജയനായാലും VN വാസവനായാലും എല്ലാവരും ആ ഒരു നിലപാടെടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. VN വാസവനുമായി നടത്തിയ ചർച്ചയിൽ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാടിലേക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൂടി സ്വീകാര്യമായ നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് G Sukumaran Nair the New Indian എക്സ്പ്രസിന് കൊടുത്ത അഭിമുഖത്തിൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അപ്പോൾ അതൊക്കെ AK ബാലൻ സഖാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളതൊക്കെ ഓർക്കുന്നുണ്ടാവുമല്ലോ, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, നല്ല വെടിപ്പായി അതെല്ലാം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ജി സുകുമാരൻ നായർ ആ ഒരു നിലപാടെടുത്തത്. അതുകൊണ്ടാണ് ആളുകൾ ചോദിക്കുന്നത്. അതിനുശേഷം വന്ന പ്രതികരണങ്ങളിലെല്ലാം ഉള്ളത് എന്താണ് നിങ്ങൾ മറന്നുപോകുന്നത്? യുവതീ പ്രവേശന സമയത്തെടുത്ത ക്രിമിനൽ കേസുകൾ നേരിടുന്ന പ്രായമായ അമ്മമാരടക്കമുണ്ട്. നേരത്തെ താങ്കൾ പറഞ്ഞപ്പോൾ ഈ നാമജപ ഘോഷയാത്രയെ കുറിച്ച് പറഞ്ഞല്ലോ.
പിണറായി വിജയൻ ഹൈക്കോടതിന്റെ ചീഫ് ജസ്റ്റിസ് അല്ലല്ലോ അല്ലേ, മുഖ്യമന്ത്രിയല്ലേ കേരളത്തിന്റെ?
അല്ലല്ല, ക്രിമിനൽ കേസെടുത്ത ആഭ്യന്തര വകുപ്പിന്റെ ആഭ്യന്തര മന്ത്രിയാണ്.
ഞാൻ പറയാം, കണക്ക് പറയാം.
പല കേസുകളും പിൻവലിക്കുന്നതിന് സ്റ്റേറ്റിന്റെ റോൾ എന്താണെന്ന് കൂടി താങ്കൾ മനസ്സിലാക്കണം.
ഈ അല്ല, ഈ വാഹനങ്ങൾ തല്ലിപ്പൊളിച്ച്, ഈ വാഹനം തല്ലിപ്പൊളിച്ച കേസൊക്കെ പിണറായി വിജയൻ വിചാരിച്ചാൽ മാറ്റാൻ പറ്റുമോ?
എടുത്ത കേസുകൾ, വാഹനങ്ങൾ തല്ലിപ്പൊളിച്ചത് പ്രായമായ സ്ത്രീകളാണോ? ഇപ്പോൾ പിൻവലിച്ച കേസുകളിൽ, പിൻവലിക്കപ്പെടാതെ കിടക്കുന്ന കേസുകളിൽ പ്രായമായ അമ്മമാരടക്കമുണ്ട്. അവരൊക്കെ ഇരുന്ന് ഇപ്പോൾ നമ്മുടെ ഈ മീറ്റ് എഡിറ്റേഴ്സ് കാണുന്നുണ്ടാവും. അവർ കൂടി കേൾക്കാൻ വേണ്ടി, അവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ പ്രായമായ അമ്മമാരടക്കം ഈ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, പ്രായമായ അച്ഛന്മാർ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും പോയി തല്ലിപ്പൊളിച്ചതിന് മാത്രം കേസല്ല സാറേ. ഈ കേസുകളുടെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
അല്ല, കേസെടുക്കുന്ന സമയത്ത്
താങ്കൾ പറഞ്ഞതുപോലെ വാഹനം തല്ലിപ്പൊളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കല്ലേറുണ്ടായിട്ടുണ്ട്, വലിയ രീതിയിൽ ഒരു രക്തരൂഷിതമെന്ന് പറയാം, ആ വാക്ക് ഉപയോഗിക്കാമെന്ന് എനിക്കറിയില്ല. പക്ഷേ വലിയൊരു കലാപം പോലെയുള്ള ഒരു കലാപം ലൈക്ക് സിറ്റുവേഷനിലേക്ക് വരെ കാര്യങ്ങൾ പോയതാണ് നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിനുശേഷം വന്ന പ്രതിഷേധങ്ങളിൽ. അപ്പോൾ ഈ ക്രിമിനൽ കേസുകൾ പിൻവലിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടാത്ത എന്തുകൊണ്ടാണ്? ഇത്രയും നാളായിട്ട് ഈ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജി സുകുമാരൻ നായരൊന്നുമല്ല. അല്ലെങ്കിൽ നേരത്തെ KB Ganeshkumar പറഞ്ഞതുപോലെ മേഖലാ യൂണിയനുകളുടെ തലപ്പത്തിരിക്കുന്ന യൂണിയൻ പ്രസിഡന്റുമാരൊന്നുമല്ല കേസ് നടത്തുന്നത്, ഈ പാവപ്പെട്ട മനുഷ്യരൊക്കെ തന്നെയാണ്. അവർ തന്നെയാണ് ഈ കേസിന്റെയൊക്കെ പിന്നാലെ നടക്കുന്നത്. അപ്പോൾ അതിലൊരു ഇടപെടൽ ഉണ്ടാകണം. അത് G Sukumaran Nair എന്ന് പറയുന്ന NSS general secretary ആ കാര്യം ഞങ്ങളുടെ കാര്യം പറയാനല്ലേ താങ്കളെ നേതാവാക്കി ഇരുത്തിയിരിക്കുന്നത് എന്ന് കരയോഗങ്ങളിലുള്ളവർ ചോദിക്കുമ്പോൾ അതൊരു ന്യായമായ ചോദ്യമായിട്ടാണ് സാർ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ ഫ്ലെക്സ് കണ്ടിട്ട്, ഫ്ലെക്സിന്റെ ഭാഷ കണ്ടിട്ട്, അല്ലെങ്കിൽ ഇത്രയും കുറച്ച് മാത്രം അടിക്കാൻ കഴിയുന്ന സംഘപരിവാറുകാരാണ് എന്നൊക്കെ പറയുന്നത് അത് കേട്ടിരിക്കുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. എന്തായാലും സംഘടിതമായി കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ശാഖകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം എന്നതുകൂടി താങ്കൾ മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. അത് ഈ NSS കരയോഗങ്ങൾ ഉൾപ്പെടുന്ന മേഖലകളിൽ നായന്മാരൊക്കെ തന്നെ അംഗങ്ങളായിട്ടാണ് ആ ശാഖകളൊക്കെ വന്നിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. അപ്പോൾ BJP ആണ് പിന്നിലെന്നൊരു AG Unnikrishnan പറഞ്ഞു. AG ഉണ്ണികൃഷ്ണനെ കോട്ട് ചെയ്യുമ്പോൾ AG Unnikrishnan രാഷ്ട്രീയം എന്താണ്? BJPയിൽ നിന്ന് എന്നേ വിട്ടുപോയി പാർട്ടികൾ മാറി മാറി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു AG Unnikrishnan പറയുന്നതാണ് അത് BJP ആണ് എന്ന് സ്ഥാപിക്കുന്നതിനുള്ള ഒരു സൗണ്ട് ബൈറ്റായി ഉപയോഗിക്കുന്നത്. BJPയുടെയോ RSSന്റെയോ ഒരു പ്രതിഷേധ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സംഘടിത സ്വഭാവം ഇല്ലാത്തതൊന്നുമല്ല. അതുകൊണ്ട് ആ വാദം അവിടെ നിൽക്കട്ടെ. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് ആണെന്ന് പറയാമല്ലോ. കാരണം ഏറ്റവും വലിയ നഷ്ടമുണ്ടാകുന്ന കോൺഗ്രസിനല്ലേ? കോൺഗ്രസിനാണ്, UDFനാണ് ഈ NSSന്റെ വോട്ടുകൾ കാലാകാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഉപയോഗപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കോൺഗ്രസിനും UDFനും ഒരു തരത്തിലുമുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ആരെയും വിടുന്നില്ല. KC Venugopal പറഞ്ഞത് അതേപടി അങ്ങ് KC Venugopal എന്ന് ഞങ്ങളല്ല എന്ന് പറയുന്നു. പക്ഷേ KC Venugopal അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ അല്ലാതാകണമെന്നില്ലല്ലോ. അപ്പോൾ അവിടെ കരയോഗങ്ങളിലെ ഒരു പ്രതിഷേധമായി, അതും വലിയൊരു പ്രതിഷേധമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. കാരണം G Sukumaran Nair ക്ക് ഇതിനകം തന്നെ ഗ്രൗണ്ട് കൃത്യമായി പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് മേഖലാ യൂണിയനുകളിൽ അടക്കം അദ്ദേഹത്തിന് ആ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ താൻ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ താൻ എടുത്ത നിലപാട് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് NSS ആസ്ഥാനത്ത് പെരുന്നയിൽ പ്രതിനിധി സഭാംഗങ്ങളുടെ യോഗം നടന്നത്. പ്രതിനിധി സഭാംഗങ്ങളെയാണ് ആദ്യം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക. അതിനുശേഷം അവർ താഴെത്തട്ടിലേക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും, എല്ലാ കരയോഗങ്ങളിലേക്കും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. അതൊക്കെയാണ് നടക്കുന്നത്. ഇപ്പോൾ വിജയദശമിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ സംഘടിപ്പിക്കുന്ന ക്ഷേത്രങ്ങളിലെ കരയോഗാംഗങ്ങളായ ഭാരവാഹികളുണ്ട്. അവരൊക്കെ ഇതൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ നാട്ടിലും ഈ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്നതുകൂടി നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇവിടെ NSSന്റെ വോട്ടുകൾ ആർക്കെങ്കിലും ഹോൾസെയിലായി പോകുമോ? അങ്ങനെ പോകുമെന്നൊക്കെ CPM വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ മണ്ടത്തരമാണ്. അങ്ങനെ ഹോൾസെയിലായിട്ടൊന്നും നായർ വോട്ടുകളൊന്നും കേരളത്തിൽ പോകില്ല. താങ്കൾ പറഞ്ഞതുപോലെ 15% താഴെയാണെങ്കിലും ആ 15% എടുത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുവയ്ക്കുന്ന ഒരു രീതിയൊന്നും കേരളത്തിൽ എന്തായാലും നായന്മാർക്കില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം. അങ്ങനെ ഒരു ചരിത്രമില്ല. അത് CPIM മോഹിച്ചിട്ടും കാര്യമില്ല. കുറച്ചൊക്കെ കിട്ടും, അത്രയും കരുതിയാൽ മതി. AI ഗ്രൂപ്പുകൾ 1979 ഒരു വേർട്ടിക്കൽ സ്പ്ലിറ്റിലേക്ക് പോയത്, അതുപോലെ തന്നെ K കരുണാകരന്റെ DIC വന്നത്, ഇങ്ങനെ കോൺഗ്രസിലെ റിഫ്റ്റുകളൊക്കെ CPIM മുതലെടുക്കുന്നത് പോലെ ഇവിടെയും NSSുമായിട്ടുള്ള കോൺഗ്രസിന്റെ അകൽച്ച അല്ലെങ്കിൽ NSSന് കോൺഗ്രസിനോട് വന്നിരിക്കുന്ന നീരസം അത് CPIM മുതലാക്കാം. അത് മാത്രമാണ് ഇപ്പോഴത്തെ ഒരു റിയാലിറ്റി ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ സമദൂരത്തെ അദ്ദേഹം ശരിദൂരമാക്കിയെന്ന് ആന്റോ സാർ പറയുന്നത് ശരിയാണ്. കാരണം ഇപ്പോൾ ഇടതുപക്ഷം ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇടതുപക്ഷം വിശ്വാസത്തിന്റെ പാതയിലേക്ക് വന്നത് അത് ഞാനും സ്വാഗതം ചെയ്യുന്ന ആളാണ്. കാരണം വിശ്വാസികളെ തള്ളി പറയാതെ വിളക്കിരിക്കുന്നിടത്താണോ കൃഷ്ണൻ എന്ന് ചോദിക്കുന്നതിന് പകരം അയ്യപ്പ വിഗ്രഹം കയ്യിൽ വാങ്ങുന്ന വിളക്ക് കൊളുത്തുന്ന പിണറായി വിജയനെ എനിക്കിഷ്ടമാണ്. അതുപോലെ NSSൽ ഉള്ള ആളുകൾക്ക് NSSന്റെ ജനറൽ സെക്രട്ടറി G Sukumaran Nair ക്ക് ഒരു ഇഷ്ടം തോന്നിയാൽ തെറ്റു പറയാൻ പറ്റുമോ?
അപ്പോൾ അതാണ് മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ, ആളുകൾ മാറുമ്പോൾ ആ വ്യക്തികളെ ഇഷ്ടപ്പെട്ടെന്ന് വരും, സ്വീകരിച്ചെന്ന് വരും. അത് അങ്കലാപ്പുണ്ടാക്കേണ്ടത് BJPക്കല്ല, UDFനും കോൺഗ്രസിനുമാണ്. കാരണം ഈ മാറ്റം അത് അവർക്ക് വിനാശമാകുന്ന മാറ്റമാണ്. അപ്പോൾ പിണറായി വിജയൻ യോഗി ആദിത്യനാഥിന്റെ തോളിൽ കൈയിട്ടു, യോഗി ആദിത്യനാഥിന്റെ ക്ലോസ് ഫ്രണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ ഭാഗത്ത് വന്നിട്ടുള്ള പ്രവൃത്തികൾ, അതിൽ കുറച്ചാളുകൾക്ക് നീരസമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രവൃത്തികളിൽ ഞാൻ മാറ്റം വരുത്തുകയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണ് പിണറായി വിജയന്റെയും ഇടത് സർക്കാരിന്റെയും പ്രവൃത്തികൾ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് സമദൂരം ശരിദൂരമാകുന്നത്. ഇവിടെ ആക്രമണത്തെ എനിക്ക് അത് പബ്ലിസിറ്റി ആണെന്ന് പറയുന്ന G Sukumaran Nair ഇതിലൊക്കെ പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്നൊരു ആറ്റിറ്റ്യൂഡോടുകൂടി പെരുന്നയിലിരുന്ന് ഇപ്പോൾ ഈ ചർച്ചയും കാണുന്നുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാല് നായന്മാരെന്ന് പറഞ്ഞല്ലോ, മന്നത്ത് പത്മനാഭൻ ആരാണ് കമ്മ്യൂണിസത്തിലേക്ക് പോകുന്നത് എന്ന ഒരു വാചകം പറഞ്ഞായിരുന്നു. അതിങ്ങനെയാണ്: പിഴച്ച നായരും നശിച്ച ക്രിസ്ത്യാനിയും മുടിഞ്ഞ മുസൽമാനും കമ്മ്യൂണിസ്റ്റാകും. ഞാൻ പറഞ്ഞതല്ല, സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭൻ പറഞ്ഞതാണ്. അപ്പോൾ ആചാര്യനെ പോലെയാണ് തന്റെ നിലപാടെന്ന് G Sukumaran Nair പറയുമ്പോൾ ഈ നിലപാട് G Sukumaran Nair എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ, ആവർത്തിച്ച് പറയുന്നുണ്ടോ എന്നതാണ് അദ്ദേഹത്തോടുള്ള എന്റെ ചോദ്യം. ഇനി നമ്മുടെ സ്വർണത്തിന്റെ കണക്കിലേക്ക് വരാം. മാഡം അത് സൂചിപ്പിച്ചത് എന്തായാലും നന്നായി. ഇവിടെ Sabarimala യിലെ സ്വർണത്തിന് കണക്കുണ്ടോ? ഈ കണക്കൊക്കെ സൂക്ഷിക്കേണ്ടത് മാറി മാറി ഭരിച്ച സർക്കാരുകളാണല്ലോ. എന്തായാലും കേരളത്തിൽ BJP ഭരിച്ചിട്ടില്ല, NDA ഭരിച്ചിട്ടില്ല. മാറി മാറി ഭരിച്ചത് UDFും LDFുമാണ്. ദേവസ്വം മന്ത്രിമാർ, അതുപോലെ തന്നെ ദേവസ്വം കമ്മീഷണർമാർ, അങ്ങനെ നിയമിച്ച ഉദ്യോഗസ്ഥർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, അങ്ങനെ ഇവരെല്ലാവരും ഈ കണക്കിന് ഉത്തരം പറയേണ്ട ബാധ്യതയുള്ളവരായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അടിച്ചു മാറ്റിയോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ച ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അത് ബൂമറാങ്ങായിട്ട് അങ്ങോട്ട് ചെന്ന് കൊള്ളാതിരിക്കട്ടെ എന്നത് മാത്രമേ നമുക്കിപ്പോൾ ആഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം UDF ഭരണകാലത്തടക്കം അന്വേഷണ പരിധിയിൽ വരികയാണ്. 1999 മുതൽ 2025 വരെ 26 വർഷത്തിനിടയിലുള്ള എല്ലാ രജിസ്റ്ററും കോടതിയിൽ എത്തിയേ പറ്റൂ. അപ്പോൾ അവിടെ കൃത്രിമം നടന്നിട്ടുണ്ടോ? ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശിയ കണക്കിൽ വ്യക്തതയില്ല എന്ന് പറയുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ശില്പവും പീഠവും മാത്രമല്ല, ഈ ദ്വാരപാലക ശില്പം സ്ഥാപിക്കുന്നതിന് മുൻപ് അവിടെ ഉണ്ടായിരുന്ന സ്ട്രക്ചർ എന്താണോ അവിടുത്തെ അടക്കം സ്വർണത്തിന്റെ കണക്ക് അവിടെ ബോധിപ്പിക്കണം. രജിസ്റ്ററിൽ ഒരു വ്യക്തതയുമില്ല. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന രേഖകൾ, ആ രേഖകളിൽ വ്യക്തതയില്ല എന്നാണ് ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സ്ട്രോങ് റൂമുകളുടെ കണക്കെടുക്കണം, രേഖകൾ പരിശോധിച്ച് സ്വർണത്തിന്റെ കണക്ക്, അളവ്, മൂല്യം ഇത് കണക്കാക്കണം. അതോടൊപ്പം തന്നെ തിരുവാഭരണ രജിസ്റ്റർ പരിശോധിക്കണമെന്ന ആവശ്യവും അവിടെ മുന്നോട്ട് വെക്കുകയാണ്. അപ്പോൾ ജഡ്ജിയുടെ അന്വേഷണത്തിൽ സത്യം തെളിയുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഇവിടെ എന്തായാലും അടിച്ചു മാറ്റിയോ എന്ന ചോദ്യം കണക്ക് വരുന്നത് വരെ നിലനിൽക്കുന്ന ചോദ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്.
Meet the editors.